നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കോവിഡ് കാലത്ത് മാധ്യമ പ്രവർത്തകരിൽ 80% പേരെയും മാനേജ്മെന്റ് രാജിവെപ്പിക്കുകയായിരുന്നുവെന്ന് Press Council of India. Palakkad stadium സ്റ്റാൻഡിനകത്ത് സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഭിഭാഷകനോട് മോശമായി പെരുമാറിയ SIക്ക് തടവ് ശിക്ഷ. കാറിന്റെ ചില്ലു തകർത്ത് മൊബൈൽ ഫോൺ തകർത്ത സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. വാർത്തകൾ വിശദമായി. കോവിഡ് കാലത്ത് തൊഴിൽ നഷ്ടമായ മാധ്യമ പ്രവർത്തകരിൽ 80% പേരെയും മാനേജ്മെന്റ് നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയായിരുന്നുവെന്ന് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. കോവിഡ് കാലത്ത് മധ്യമേഖലയിലുണ്ടായ പിരിച്ചുവിടലിനെ കുറിച്ച് പഠിക്കാൻ പ്രസ് കൗൺസിൽ നിയോഗിച്ച സമിതിയുടേതാണ് കണ്ടെത്തൽ. തൊഴിൽ നഷ്ടമായ മാധ്യമ പ്രവർത്തകരെ കണ്ടാണ് സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. കോവിഡ് കാലത്ത് ഏതാണ്ട് 2500 മാധ്യമ പ്രവർത്തകർക്കാണ് തൊഴിൽ നഷ്ടമായത്. 80% പേരെയും നിർബന്ധിപ്പിച്ച് രാജിവെപ്പിക്കുകയായിരുന്നു. 17 മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നായി 53 മാധ്യമ പ്രവർത്തകരാണ് തൊഴിൽ നഷ്ടമായ സാഹചര്യം വിശദീകരിച്ചത്. ഇതിൽ 19 പേർ ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരണങ്ങളിലും 14 പേർ HT മീഡിയയിലും 8 പേർ ദി ഹിന്ദു ഗ്രൂപ്പിലും ജോലി ചെയ്തിരുന്നവരാണ്. ഹിന്ദി, മറാത്തി, ബംഗാളി മാധ്യമങ്ങളിൽ നിന്നുള്ളവരും സമിതി മുമ്പാകെ എത്തി. തൊഴിൽ നഷ്ടമായവരിൽ 25% പേർക്ക് മാത്രമാണ് പിരിച്ചുവിടൽ അറിയിച്ചുള്ള ഔദ്യോഗിക ഇമെയിൽ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ചത്. 75% പേരെയും വാക്കാൽ പിരിച്ചുവിടുകയായിരുന്നു. മുൻകൂർ നോട്ടീസ് 80% പേർക്കും കിട്ടിയിരുന്നില്ല. രാജിക്ക് സന്നദ്ധമല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുമെന്ന ഭീഷണിയുമുണ്ടായി. രാജിവെക്കാൻ വിസമ്മതിച്ചവരെ പുറത്താക്കി. സ്റ്റേഡിയം സ്റ്റാൻഡിനുള്ളിൽ സ്ത്രീയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് സേലം സ്വദേശി പാഞ്ചാലിയുടെ മൃതദേഹമാണ് ബസ് സ്റ്റാൻഡിനുള്ളിലെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിനകത്ത് കണ്ടെത്തിയത്. സംഭവത്തിൽ ഭർത്താവ് രാജുവിനെ ടൗൺ നോർത്ത് police കസ്റ്റഡിയിലെടുത്തു. 3-ന് രാത്രിയോടെ പാഞ്ചാലി മരിച്ചിട്ടുണ്ടാകുമെന്നാണ് police നിഗമനം. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. പാഞ്ചാലിയുടെ മുഖത്ത് രണ്ടിടങ്ങളിൽ മുറിവുണ്ടെന്ന് police പറഞ്ഞു. കസ്റ്റഡിയിലെടുക്കുമ്പോൾ രാജു മദ്യലഹരിയിലായിരുന്നു. 2-ന് വൈകിട്ട് ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതായി രാജു പോലീസിനോട് പറഞ്ഞു. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂവെന്ന് police അറിയിച്ചു. 2 വർഷമായി ഇവർ സ്റ്റേഡിയം പരിസരത്തുള്ള വഴിയോരങ്ങളിലാണ് താമസിക്കുന്നത്. രാജുവിനെതിരെ മോഷണ കേസുകൾ ഉൾപ്പെടെയുണ്ടെന്ന് town north inspector Vipin K Venugopal പറഞ്ഞു. അഭിഭാഷകനോട് മോശമായി പെരുമാറിയ സംഭവം SI റിനീഷിന് 2 മാസം തടവ് ശിക്ഷ. പിന്നാലെ ഉപാധിയോടെ മരവിപ്പിച്ചു. ആലത്തൂരിൽ അഭിഭാഷകനോട് SI മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ആരോപണ വിധേയനായ SI VR റിനീഷിനെ ശിക്ഷിച്ച് ഹൈക്കോടതി. 2 മാസത്തെ തടവിനാണ് SI റിനീഷിനെതിരെ ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ ശിക്ഷ വിധിച്ചത്. പിന്നാലെ ഒരു വർഷത്തേക്ക് സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത് എന്ന വ്യവസ്ഥയിൽ ശിക്ഷ കോടതി മരവിപ്പിച്ചു. വാഹനാപകട കേസുമായി ബന്ധപ്പെട്ട് ആലത്തൂർ സ്റ്റേഷനിൽ ഹാജരായ അഡ്വക്കേറ്റ് അക്കിബ് സുഹൈലിനോടാണ് ആലത്തൂർ SI തട്ടിക്കയറിയത്. സംഭവിക്കാൻ പാടില്ലാത്തതാണ് SIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് സംസ്ഥാന police മേധാവി ഹൈക്കോടതിയെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ പൊതുജനങ്ങളോടുള്ള എടാപോടാ വിളികൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് police മേധാവി വീണ്ടും സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു.
ഇക്കാര്യം കർശനമായി നടപ്പാക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും police മേധാവി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സംഭവത്തിലെ കോടതി അലക്ഷ്യ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി police സ്റ്റേഷൻ ഭയമുളവാക്കുന്ന സ്ഥലമാകരുതെന്നും ഏതൊരു സർക്കാർ ഓഫീസിലും പോലെ ആകണമെന്നും നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ഓൺലൈനായി ഹാജരായ DGP Sheikh Darvesh സാഹിബിനോടാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയത്. police സ്റ്റേഷനെ ടെറർ സ്ഥലമാക്കേണ്ട ആവശ്യമില്ലെന്നും കോടതി പറഞ്ഞു. മോശം വാക്കുകൾ ഉപയോഗിച്ചാൽ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ആരാണ് പോലീസിനോട് പറഞ്ഞതെന്ന് ചോദിച്ച കോടതി അധികാരമില്ലാതെ ജനങ്ങളോട് ഇത്തരം കാര്യങ്ങളാവാമെന്ന് കരുതരുതെന്നും കോടതി പറഞ്ഞിരുന്നു. ഹോട്ടലിന്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ല് തകർത്ത മൊബൈൽ ഫോൺ മോഷ്ടിച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. കോയമ്പത്തൂർ സ്വദേശികളായ രണ്ട് പ്രതികളെയും അർദ്ധരാത്രിയിൽ അതിസാഹസികമായാണ് കസബ police പിടികൂടിയത്. കോയമ്പത്തൂർ മധുക്കരെ അറിവോളൈ നഗർ അംബേദ്കർ സാധുക്കം സ്വദേശികളായ നാരായണന്റെ മകൻ കാർത്തിക്, ശ്രീനിവാസന്റെ മകൻ തമിഴ് രാവണൻ എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 23-ന് മരുത റോഡിലെ ഹോട്ടലിന് മുമ്പിലായിരുന്നു മോഷണം നടന്നത്. പാർക്ക് ചെയ്തിരുന്ന ഇന്നോവ കാറിന്റെ സൈഡ് ഗ്ലാസ് കവണ ഉപയോഗിച്ച് തകർത്ത് അകത്തുകയറി ബാഗിൽ സൂക്ഷിച്ചിരുന്ന 3 മൊബൈൽ ഫോണുകളും 25,000 രൂപയുമാണ് ഇരുവരും മോഷ്ടിച്ചത്. പ്രതികൾക്ക് കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ കേസുകളുണ്ടോ എന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Palakkad Kasaba police inspector V Vijayarajan, SIമാരായ H Harshad, Udayakumar, Rahman, ASI Priya, SPOമാരായ ജയപ്രകാശ്, സെന്തിൽ, രഘു, ബാലചന്ദ്രൻ എന്നിവരാണ് കേസന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ ഓടിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്കു ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പൊതു സ്ഥലം മാറ്റ നടപടികളിലെ അപാകം പരിഹരിക്കണമെന്ന് Kerala government Ayurveda medical officers association ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഹോട്ടൽ ഗസാലയിൽ നടന്ന സമ്മേളനം K Premkumar MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് AK Mahesh അധ്യക്ഷനായി. സംസ്ഥാന president R Krishnakumar, general secretary VJ Sebi, treasurer P Jayaram, PM Dineshan, MA Esmabi, Fathima Rahna, Geetharani, V P Vanaja, U Babu, Jayanthi Vijayan, Shamnad Khan, Shaniba, KR Ramya, KP Navaneetha എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ജില്ലാ ആയുർവേദ ആശുപത്രി CMO ഗീതയ്ക്ക് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. ഭാരവാഹികൾ SR Shehna president, H Krishnakumar secretary, A Shabu treasurer. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. നിക്ഷേപം പൊന്നായി കോരിയെടുത്ത് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സ്വപ്നങ്ങൾക്ക് നിറം പകരുകയാണ് ജില്ലാ പഞ്ചായത്ത്. ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെ അണക്കെട്ടുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് വിളവെടുക്കുന്ന പദ്ധതിയിൽ 5 മടങ്ങ് വരുമാനമുണ്ടാക്കി തൊഴിലാളികൾക്ക് നൽകുകയാണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലും വരുമാനവും ഉറപ്പാക്കാൻ ആരംഭിച്ച മത്സ്യകൃഷി ഇന്ന് Kerala ത്തിന് തന്നെ മാതൃകയാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ജില്ലാ പഞ്ചായത്ത് പദ്ധതിക്കായി 30 ലക്ഷം രൂപ നീക്കിവെക്കുന്നത്. ഫിഷറീസ് വകുപ്പ് 14 ലക്ഷവും മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ 33 ലക്ഷവും ഉൾപ്പെടെ 77 ലക്ഷം ചെലവഴിച്ചാണ് പദ്ധതി തുടങ്ങിയത്. ജില്ലയിലെ 7 ഡാമുകളിൽ വിവിധ ഇനങ്ങളിലുള്ള 149 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഇവ വിളവെടുത്തപ്പോൾ 220 ടൺ മത്സ്യം ലഭിച്ചു. അതിന് വില കിട്ടിയത് 3.33 കോടി രൂപ. 6 പട്ടികജാതി വർഗ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ, ജനറൽ വിഭാഗത്തിലുള്ള 8 സ്വയം സഹായ സംഘങ്ങൾ എന്നിവയിലെ 556 ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ. മത്സ്യവിൽപ്പനയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന്റെ 75% തൊഴിലാളികൾക്കും 25% സഹകരണ സംഘങ്ങളുടെ കരുതൽ ധനമായും നീക്കിവെക്കുന്നു. മലമ്പുഴ, ചുള്ളിയാർ, മീങ്കര, മംഗലം, വാളയാർ, പോത്തുണ്ടി, കാഞ്ഞിരപ്പുഴ ഡാമുകളിലാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് മലമ്പുഴ ഡാമിൽ നിന്നാണ്. 97.16 ടൺ മത്സ്യം ലഭിച്ചപ്പോൾ വരുമാനം 1.46 കോടി. ചുള്ളിയാറിൽ നിന്ന് 37.7 ടൺ മത്സ്യത്തിന് 57.47 ലക്ഷം വരുമാനം കിട്ടി. മീങ്കരയിൽ 48.83 ടൺ മത്സ്യം 78.57 ലക്ഷം വരുമാനം. മംഗലം ഡാമിൽ 11.12 ടൺ മത്സ്യം 13.16 ലക്ഷം വരവ്. വാളയാർ 17.1 ടൺ മത്സ്യം 27.92 ലക്ഷം. പോത്തുണ്ടി 4.8 ടൺ മത്സ്യം 6.38 ലക്ഷം വരവ്. കാഞ്ഞിരപ്പുഴ 2.47 ടൺ മത്സ്യം വരവ് 34.59 ലക്ഷം. EPF പെൻഷൻകാർക്ക് രാജ്യത്തെ ഏതു ബാങ്കിന്റെയും ഏതു ശാഖയിൽ നിന്നും പെൻഷൻ തുക പിൻവലിക്കാവുന്ന സംവിധാനം ജനുവരി 1 മുതൽ നിലവിൽ വരും. ഇതടക്കമുള്ള പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനത്തിന് അനുമതി ലഭിച്ചതായി കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. 78 ലക്ഷത്തോളം EPF പെൻഷൻകാർക്ക് ഗുണം ലഭിക്കും. CPPS നിലവിൽ വന്നാൽ EPF പെൻഷൻകാർക്ക് ബാങ്ക് മാറുകയോ ശാഖ മാറുകയോ മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയോ ചെയ്യുമ്പോൾ പെൻഷൻ പേയ്മെന്റ് ഓർഡർ ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്ക് മാറ്റേണ്ട സാഹചര്യം ഒഴിവാകും. പെൻഷൻ കിട്ടിത്തുടങ്ങുന്ന ഘട്ടത്തിൽ പരിശോധനയ്ക്കായി ബന്ധപ്പെട്ട ബാങ്ക് ശാഖ സന്ദർശിക്കേണ്ട സ്ഥിതിയും ഒഴിവാകും. EPF പെൻഷൻകാർ ദീർഘനാളായി നേരിട്ടിരുന്ന ബുദ്ധിമുട്ടിനാണ് പരിഹാരമാകുന്നത്. നിലവിലെ വികേന്ദ്രീകൃത പെൻഷൻ വിതരണ സംവിധാനത്തിൽ EPFOയുടെ ഓരോ സോണൽ റീജിയണൽ ഓഫീസും മൂന്നോ നാലോ ബാങ്കുമായാണ് പെൻഷൻ വിതരണത്തിൽ ധാരണയുള്ളത്. CPSന്റെ അടുത്ത ഘട്ടത്തിൽ ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറുമെന്നും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഓണം, പൂജ അവധിക്കാല യാത്രകൾ കണക്കിലെടുത്ത് കേരളത്തിലേക്ക് കൂടുതൽ സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ച് റെയിൽവേ. എല്ലാ സ്പെഷ്യൽ ട്രെയിനുകളായതിനാൽ ഉയർന്ന നിരക്ക് നൽകി യാത്ര ചെയ്യേണ്ടി വരും. 10 സ്പെഷ്യൽ ട്രെയിനാണ് ഓടുക. ഷൊർണൂർ ജംഗ്ഷനും കണ്ണൂരിനുമിടയിൽ സ്പെഷ്യൽ ട്രെയിൻ ആഴ്ചയിൽ 4 ദിവസം എന്ന നിലയിൽ ഒക്ടോബർ 31 വരെ സർവീസ് നടത്തും. മംഗളൂരുവിനും കൊച്ചുവേളിക്കുമിടയിൽ സ്പെഷ്യൽ ട്രെയിൻ 29 വരെയും മംഗളൂരുവിനും കൊല്ലം ജംഗ്ഷനുമിടയിൽ സ്പെഷ്യൽ ട്രെയിൻ 24 വരെയും ഓടും. Kochuveli Shalimar special train, Ernakulam junction Patna train എന്നിവ ഡിസംബർ 2 വരെ സർവീസ് നടത്തും. കൊച്ചുവേളി SMVT Bengaluru 25 വരെയും Madgaon junction Velankanni, Ernakulam junction Yelahanka junction എന്നിവ 7 വരെയും SMVT Bengaluru Kochuveli 18 വരെയും സർവീസ് നടത്തും. വിശാഖപട്ടണം കൊല്ലം സ്പെഷ്യൽ നവംബർ 28 വരെയുമാണ് സർവീസ് നടത്തുക. കൊങ്കൺ റെയിൽവേയിൽ നിന്ന് പൽവാൾ സ്റ്റേഷനിൽ ഇന്റർലോക്കിംഗ് ജോലി നടക്കുന്നതിനാൽ Madgaon junction Ernakulam junction superfast പ്രതിവാര എക്സ്പ്രസ് 8, 15 തീയതികളിൽ ഓടില്ല. Ernakulam junction Madgaon junction superfast പ്രതിവാര എക്സ്പ്രസ് 9, 16 തീയതികളിൽ റദ്ദാക്കി. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടുന്ന ഷാലിമാർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് വ്യാഴാഴ്ച റദ്ദാക്കി. പെയറിംഗ് ട്രെയിൻ റദ്ദാക്കിയ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം സെക്കന്ദരാബാദ് കൊല്ലം പ്രതിവാര എക്സ്പ്രസ് 11 മുതൽ നവംബർ 27 വരെയും കൊല്ലം സെക്കന്ദരാബാദ് എക്സ്പ്രസ് 13 മുതൽ നവംബർ 29 വരെയും റദ്ദാക്കി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം.
ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണ്ണോത്സവം 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം, ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. പുത്തൻകലത്തിൽ പുത്തരിച്ചോറ്, അതാണ് പഴയകാല ഓണത്തിന്റെ ഓർമ്മകൾക്ക് നിറം പകരുന്നത്.
ഒന്നാം വിള കൊയ്തെടുത്ത് അതിന്റെ നെല്ല് കുത്തി അരിയാക്കി ഓണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് പുത്തരി. അത് പുത്തൻകലത്തിൽ വെച്ചാൽ ഇരട്ടി സമൃദ്ധിയായി. ഇന്ന് പുത്തരിച്ചോറ് അന്യമായെങ്കിലും പുത്തൻകലവും ചിരട്ടക്കൈയിലും കാലയവനികയിൽ മറഞ്ഞില്ല. ഇന്നും സജീവ സാന്നിധ്യമായി വഴിയരികിൽ കാണാം. കാരണം അത് ഒരു വിഭാഗക്കാരുടെ തൊഴിലും ജീവിതവുമാണ്. ഓണത്തിന് വരവേൽക്കാൻ നാടൊരുങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് കളിമൺപാത്ര കച്ചവടക്കാർ. മൺപാത്രങ്ങൾക്ക് പുറമെ ചിരട്ടക്കൈയിലും ധാരാളമായി വിറ്റുപോകുന്നുണ്ട്. വലിയ കലങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണ്. ഓണവിപണിയിലെ താരങ്ങൾ മാതേവരും ചെറിയ കലവുമാണ്. 2 മാസം മുമ്പേ ഓണവിപണി ലക്ഷ്യമാക്കി പാത്രങ്ങളുടെ നിർമ്മാണം തുടങ്ങും. പീഠത്തോടുകൂടിയ ഒരു മാതേവർ സെറ്റിന് 250 രൂപയാണ് വില. കലങ്ങൾക്ക് 70 മുതൽ 600 രൂപ വരെ വിലയുണ്ട്. മാതേവരെ ചൂളയിൽ കയറ്റാതെ വെയിലത്ത് ഉണക്കിയെടുത്താണ് നിർമ്മാണം. ആവശ്യാനുസരണം പെയിന്റ് അടിച്ചു നൽകും. ഇടവിട്ടുള്ള മഴയായതിനാൽ ഉണക്കിയെടുക്കുന്നതിലും പ്രതിസന്ധിയുണ്ട്. ഒരിക്കൽ ഉപയോഗിച്ച മാതേവരെ പിന്നീട് ഉപയോഗിക്കില്ല. palakkad നഗരത്തിൽ AR Menon പാർക്കിനു മുൻവശത്ത് 20 വർഷമായി മൺപാത്ര കച്ചവടം നടത്തുകയാണ് തിരുനെല്ലായി സ്വദേശി M Suresh. 15 വയസ്സ് മുതൽ മൺപാത്ര നിർമ്മാണ രംഗത്തുണ്ട്. ദിവസം 20 മാതേവരെ വരെ ഉണ്ടാക്കും. വീട്ടിൽ തന്നെയാണ് നിർമ്മാണം. തച്ചങ്കോട് പുഴയോരങ്ങളിൽ നിന്നാണ് കളിമണ്ണ് വാങ്ങുന്നത്. മഴ കൊണ്ടാൽ അലിഞ്ഞു പോകുന്നതിനാൽ മാതേവരെയെല്ലാം കടയ്ക്കുള്ളിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അത്തം തുടങ്ങുന്നതോടെ കച്ചവടം കൂടുമെന്നാണ് പ്രതീക്ഷയെന്ന് സുരേഷ് പറഞ്ഞു.
എടത്ര ശ്രീ കൈലാസം വീട്ടിൽ ബാലചന്ദ്രൻ റിട്ടയർഡ് KSRTC ജീവനക്കാരൻ നിര്യാതനായി.
സഹോദരി പരേതയായ രാധാമണി ടോപ്പ് ഇൻ ടൗൺ ഉടമ രാജു സഹോദരനാണ്. സംസ്കാരം വൈകുന്നേരം 4 മണിക്ക് എടത്തറ NSS കരയോഗം മോക്ഷകവാടം ശ്മശാനത്തിൽ നടന്നു. ഭാര്യ രാധാമണി റിട്ടയർഡ് അധ്യാപിക, പറളി ഹൈസ്കൂൾ. മക്കൾ സുധീന്ദ്രൻ, പരേതയായ സൗമ്യ, മരുമക്കൾ നൂതൻ, സൂരജ്.
220 അധ്യയന ദിവസങ്ങൾ ഉറപ്പാക്കുന്നതിനായി 25 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി സർക്കാർ ഉത്തരവ് ഹൈക്കോടതി തള്ളി.
സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. ഈ ഉത്തരവിനെതിരായ അപ്പീലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. വിഷയത്തിലുള്ള ചർച്ച സർക്കാർ ഈ മാസം 9-ന് പരിഗണിക്കുന്നത് കണക്കിലെടുത്താണ് ജസ്റ്റിസ് അമിത് റാവലും ജസ്റ്റിസ് S ഈശ്വറും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം. പ്രവൃത്തി ദിനങ്ങൾ സർക്കാരിന് ഏകപക്ഷീയമായി വർദ്ധിപ്പിക്കാനാകില്ലെന്നും പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരുമായി ചർച്ച നടത്തണമെന്നും നിർദ്ദേശിച്ചായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിനെ തുടർന്നാണ് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിച്ചതിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കിയതിലും വലിയ പ്രതിഷേധമാണ് അധ്യാപക സംഘടനകളിൽ നിന്നും ഉണ്ടായത്. ഇതേ തുടർന്ന് അധ്യാപക സംഘടന നൽകിയ കേസിലാണ് ശനിയാഴ്ച പ്രവൃത്തി ദിനം ആക്കിയത് റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്നത്.
4000 ഏക്കർ വ്യവസായ മേഖല കഞ്ചിക്കോടിന് വേണം യൂട്ടിലിറ്റി കമ്പനി.
ദേശീയപാതയിലൂടെ palakkad നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുമ്പോൾ വലതുവശത്താണ് നിലവിലെ കഞ്ചിക്കോട് വ്യവസായ മേഖല. പാതയുടെ ഇടതുവശത്താണ് കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കീഴിലുള്ള ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്നത്. രണ്ടും കൂടി വന്നാൽ കഞ്ചിക്കോട് ഏതാണ്ട് 4000 ഏക്കർ വ്യവസായ മേഖലയായി മാറും. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ സോണാണിത്. ലോക നിലവാരത്തിലുള്ള സംരംഭങ്ങളാണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയിൽ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് കഞ്ചിക്കോട് വ്യവസായ മേഖല പുരോഗമിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാകും. സ്മാർട്ട് സിറ്റിയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നിലവിലെ വ്യവസായ മേഖലയെ ഒരുക്കാൻ സർക്കാർ ഇടപെടൽ വേണം. സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന തരത്തിലുള്ള പുതിയ സംരംഭങ്ങളെ വ്യവസായ മേഖലകളിൽ കൊണ്ടുവരാൻ ഇപ്പോൾ തന്നെ ശ്രമം ആരംഭിക്കണം. സ്മാർട്ട് സിറ്റിയിലെ വൻകിട സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാവുന്ന ചെറിയ ഫീഡർ യൂണിറ്റുകൾ വ്യവസായ മേഖലയിൽ ആസൂത്രണം ചെയ്യാം. ഇതോടെ കൂടുതൽ ചെറുകിട സംരംഭങ്ങൾ കടന്നുവരും. പ്രതിസന്ധി നേരിടുന്ന പലതിനും പുതുജീവൻ ലഭിക്കുകയും ചെയ്യും. Kinfra park, mega food park, wise park, KSIIDC investment zone, വ്യവസായ വകുപ്പിന് കീഴിലുള്ള NIDA, IDA എന്നിവിടങ്ങളിലായി 700ഓളം വലുതും ചെറുതുമായ സംരംഭങ്ങളാണ് നിലവിലെ വ്യവസായ മേഖലയിലുള്ളത്. മൂന്നോ നാലോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്തതാണ് കഞ്ചിക്കോട് വ്യവസായ മേഖല. കിൻഫ്ര, KSIDC പദ്ധതികൾ പിന്നീട് വന്നെങ്കിലും പുതിയ വ്യവസായ ലോകത്തിന് ഈ സൗകര്യങ്ങൾ മതിയാകില്ല. കോടികളാണ് ഓരോ മാസവും വൈദ്യുതി നിരക്കായി KSEBക്ക് ലഭിക്കുന്നതെങ്കിലും മികച്ച വൈദ്യുതി വിതരണ സംവിധാനം ഇവിടെയില്ല. വൈദ്യുതി വിതരണ രംഗത്ത് വളർച്ചയുണ്ടായില്ല. 24 മണിക്കൂറും തടസ്സമില്ലാതെ വൈദ്യുതി ഇപ്പോഴും സ്വപ്നം മാത്രം. പുതിയ സബ്സ്റ്റേഷനും ഭൂമിക്കടിയിലൂടെയുള്ള വൈദ്യുതി കേബിളും പ്രഖ്യാപിച്ചെങ്കിലും തുടർ നടപടിയില്ല. വ്യവസായ സ്ഥാപനങ്ങളെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ ആസൂത്രിതമായ ഗതാഗത സംവിധാനമില്ല. ജലവിതരണ സംവിധാനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും കുറ്റമറ്റതല്ല. നിലവിലെ വ്യവസായ മേഖലയുടെ പുരോഗതിക്കായി സ്വകാര്യ സർക്കാർ പങ്കാളിത്തത്തോടെ യൂട്ടിലിറ്റി കമ്പനി സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കണം. നിലവിലെ വ്യവസായ മേഖലയുടെ സമഗ്രമായ പുരോഗതിക്ക് വഴി തുറക്കാൻ കഴിയും. സ്വകാര്യ സംരംഭകർക്ക് മൂലധന നിക്ഷേപം നടത്താൻ കഴിയുമെന്നതിനാൽ സർക്കാരിന്റെ വലിയ ഭാരം ഒഴിവാക്കാം. നിലവിലെ വ്യവസായ മേഖലയെയും ഭാവിയിലെ സ്മാർട്ട് സിറ്റിയെയും ബന്ധിപ്പിക്കാവുന്ന സംവിധാനമായി യൂട്ടിലിറ്റി കമ്പനി മാറും. ഇത് സംരംഭങ്ങൾക്കും സർക്കാരിനും വലിയ നേട്ടമുണ്ടാകും. ഇത്തരത്തിലുള്ള ആലോചന ഇനിയെങ്കിലും സർക്കാർ നടത്തണം.
ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Internet തകരാറും വോൾട്ടേജ് വ്യതിയാനവും വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം താളം തെറ്റുന്നു.
കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിന് മുൻപിൽ സ്ഥാപിച്ച ജില്ലയിലെ ആദ്യത്തെ പൊതുവൈദ്യുതി വാഹന ചാർജിംഗ് സ്റ്റേഷന്റെ പ്രവർത്തനം മന്ദഗതിയിൽ. ഓൺലൈനായി ചാർജിങ്ങിനായി സ്ലേറ്റ് എടുത്ത് എത്തുന്നവർ ചാർജിംഗ് സ്റ്റേഷനിൽ ഇന്റർനെറ്റ് കണക്ഷൻ കാര്യക്ഷമമല്ലാത്തതിനാൽ ചാർജ് ചെയ്യാനാകാതെ മടങ്ങുന്ന സ്ഥിതിയാണ്. സ്വകാര്യ മൊബൈൽ ഫോൺ കമ്പനിയുടെ നെറ്റ് കണക്ഷനാണ് വില്ലനാകുന്നത്. ഇതുമൂലം വിദൂര സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ്. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി അനർട്ടുമായി ചേർന്ന് എനർജി എഫിഷ്യൻസി സർവീസ് യുണൈറ്റഡ് 15 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ചാർജിംഗ് സ്റ്റേഷനാണ് ഈ ദുരവസ്ഥ. 4 വർഷം മുൻപ് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയെങ്കിലും ഏതാനും മാസമാണ് പ്രവർത്തനം കാര്യക്ഷമമായി നടന്നത്. ഒരേ സമയം 3 വാഹനം ചാർജ് ചെയ്യാൻ സംവിധാനമുള്ള 142 കിലോ വാട്ട് ശേഷിയുള്ള ചാർജിംഗ് സ്റ്റേഷനാണിത്. ഫാസ്റ്റ് ചാർജിംഗ്, സ്ലോ ചാർജിംഗ് എന്നിങ്ങനെയുള്ള സ്ലോട്ടുകളോടുകൂടിയ മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. 60 കിലോ വാട്ട് ശേഷിയുള്ള CSS gun, 60 kilo watt gun, 22 kilo watt type 2 AC എന്നിവ ചേർന്ന മെഷീനും സ്റ്റേഷനിലുണ്ട്. വലിയ ട്രക്കുകൾക്ക് ആവശ്യമായ 60 കിലോ വാട്ട് ഗൺ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഒരു യൂണിറ്റ് 15 രൂപയാണ് നിരക്ക്. 100 വർഷത്തേക്കാണ് കരാർ. ഇലക്ട്രിഫൈ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഓൺലൈൻ പേയ്മെന്റ് നടത്തിയാണ് പൊതുജനങ്ങൾ സേവനം ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂർ ഫാസ്റ്റ് ചാർജിംഗ് സ്ലോട്ടിലൂടെ ഒരു വാഹനം പൂർണ്ണമായി ചാർജ് ചെയ്യാം. ഒന്നിലധികം വാഹനങ്ങൾ ഒരേ സമയം വരുന്ന പക്ഷം ആവശ്യമനുസരിച്ച് സ്ലോ ചാർജിംഗ് സ്ലോട്ടിലൂടെ ചാർജ് ചെയ്യാനാകും. വീടുകളിൽ ചാർജ് ചെയ്യുന്നതിന് 8 മുതൽ 9 മണിക്കൂർ വരെ വേണ്ടിവരും. ചാർജിംഗ് സെന്ററിന്റെ നിയന്ത്രണവും പരിപാലനവും അനർട്ടിനാണ്. സ്ലോട്ട് ലഭിച്ചു വരുന്ന വാഹനങ്ങൾ ആവശ്യത്തിന് നെറ്റ് ലഭിക്കാതെ തിരിച്ചു പോകുന്നത് പതിവാണ്. ചാർജിംഗ് സ്റ്റേഷനിൽ നിലവിൽ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ സിം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആവശ്യത്തിന് നെറ്റ്വർക്ക് ലഭിക്കാത്തത് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിനായി BSNL broadband കണക്ഷനും വൈഫൈ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് ചാർജിംഗ് സ്റ്റേഷൻ അധികൃതർ പറഞ്ഞു. വോൾട്ടേജ് വ്യതിയാനവും ഉണ്ടാകുന്നുണ്ട്. ഇത് പരിഹരിച്ചാൽ ചാർജിംഗ് സ്റ്റേഷൻ പ്രവർത്തനം കാര്യക്ഷമമാകും. കൂടാതെ ചാർജ് ചെയ്യുന്നതിനായി അനർട്ട് സ്വന്തമായി വികസിപ്പിച്ച പുതിയ ആപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോവിഡ് കാലത്ത് മാധ്യമ പ്രവർത്തകർ 80% പേരെയും മാനേജ്മെന്റ് രാജിവെപ്പിക്കുകയായിരുന്നുവെന്ന് Press Council of India. Palakkad stadium സ്റ്റാൻഡിനകത്ത് സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അഭിഭാഷകനോട് മോശമായി പെരുമാറിയ SIക്ക് തടവ് ശിക്ഷ. കാറിന്റെ ചില്ലു തകർത്ത് മൊബൈൽ ഫോൺ തകർത്ത സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.